ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും അങ്ങനെ ക്രിസ്മസിൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ, അതോ തുടങ്ങാൻ പോകുന്നേ ഉള്ളോ? അപ്പം നമ്മൾ ചേർത്തലക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു കിടിലൻ സൈറ്റ് പറഞ്ഞു തരട്ടെ. നമ്മുടെ ബഡാ ബസാറുണ്ടല്ലോ, അവിടെ നല്ല ഓഫറിൽ നല്ല വെറൈറ്റി സാധനങ്ങൾ കിട്ടും കേട്ടോ. നേരെ ഇങ്ങോട്ട് വിട്ടാൽ മതി, എന്ത് ടൈപ്പ് സ്റ്റാർ വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ചെന്ന് നോക്കിയത് കുറച്ചിങ്ങനെ ലൈറ്റ് തന്നെ താനിതാ ഇതുപോലെ ഇങ്ങനെ ചിമ്മി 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 കത്തുന്ന ലൈറ്റല്ലല്ലോ, സ്റ്റാറിനെയാണ് ഞാൻ നോക്കിയത്. അതിന് തന്നെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരു 299 രൂപ മുതൽ സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുറേ ക്രിസ്മസ് ട്രീയൊക്കെ അലങ്കരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ, അതും നല്ല വെറൈറ്റി ഹാങ്ങിങ്സ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഈ ക്രിസ്മസ് ട്രീയിൽ തൂക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് പല ടൈപ്പിൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഗിഫ്റ്റുകളും കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ക്രിസ്മസ് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമല്ലേ, അത് കിട്ടും. നമ്മൾ ഈ സ്റ്റാറാണ് വാങ്ങിച്ചിട്ട് അപ്പോൾ പകലാകുമ്പോഴും ഇങ്ങനെ വെള്ളയും ചുവപ്പും ഇങ്ങനെ കത്തി കിടന്നോളുമല്ലോ. പിന്നെ നേരെ നമ്മൾ ഫ്രൂട്ട് സ്റ്റോളിൽ പോയി അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ മഞ്ഞളിലോട്ട് വിട്ടു. അവിടെ അത്യാവശ്യം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെയുണ്ടൊരു ക്രിസ്മസിൻ്റെ സ്റ്റാള്. അവിടെയും അവർ വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെയും വെച്ചിട്ടുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മുടെ ബഡാ ബസാറിലാണ് കേട്ടോ കൂടുതലുള്ളത്. അതും KSRTC സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ബഡാ ബസാറിലാണ് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉള്ളത്. ഇവിടെയും ഉണ്ട്. ഇവിടെയും നല്ല അഫോർഡബിളായിട്ട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ആ കാണുന്ന ക്രിസ്മസ് ട്രീ ഒക്കെ ഇല്ലേ, നല്ല ഭംഗിയില്ലേ അതൊക്കെ കാണാൻ. അതിനൊക്കെ ചെറുതിനൊക്കെ നല്ല രീതിയിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് അതൊക്കെ കൊടുത്തേക്കുന്നത്. ചേർത്തലക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഈ സമയത്ത് ഇത് ഉപകാരപ്പെടും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ കയ്യോടെ തന്നെ സ്റ്റാർ അങ്ങ് തൂക്കിയേക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഡിസംബറും കഴിഞ്ഞ് ക്രിസ്മസും കഴിഞ്ഞാലും ഈ സാധനം വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കും. എന്നാൽ പിന്നെ ചെയ്തേക്കാന്ന് കരുതി.
നമ്മുടെ പ്രാവശ്യത്തെ സ്റ്റാർ റെഡി. നമുക്ക് സ്റ്റാറിനെ ഫിക്സ് ചെയ്യാം. അതിന് നമുക്ക് ഫിക്സ് ചെയ്യാനൊന്നുമില്ല, പക്ഷെ അതിൻ്റെ കൂടെ നമുക്കൊരു എക്സ്റ്റൻഷൻ കോഡുണ്ട്, അത് ആദ്യം കുത്തി കൊടുക്കാം.
ഫിക്സ് ചെയ്യാനൊന്നും ഇല്ലല്ലോ.
എക്സ്റ്റൻഷൻ കേബിളും അതിൻ്റെ കൂടെ നമ്മൾ വാങ്ങിച്ചതാണ്. നമുക്കിവിടെ കുത്താൻ പറ്റൂല.
കണക്ട് ചെയ്യണോ?
അവിടെ വെക്കണോ അത് ഇവിടെ തൂക്കിയിടണോ? ഫുൾ ഇങ്ങനെ ഇവിടെ തൂക്കണോ?
അവിടെ വെച്ചാൽ മതി അമ്മ.
അതാകുമ്പോൾ പണിയില്ലേ നിനക്കല്ലേ?
ഏ?
നിനക്ക് പണിയില്ലേ?
അവക്കുട്ടൻ്റെ കോസ്റ്റ്യൂം കണ്ട് ആരും ഞെട്ടണ്ട കേട്ടോ. നമുക്ക് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പർച്ചേസിനൊക്കെ പോയത്. അപ്പോൾ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചൂടെടുത്തിട്ട് വയ്യമ്മാന്ന് പറഞ്ഞ് ഉടുപ്പൊക്കെ ഊരിയിട്ട് നടക്കായിരുന്നു. ഈ വീഡിയോ കാണാൻ എൻ്റെ കൊച്ചു കണ്ടു കഴിഞ്ഞാൽ അവൻ എന്നെ ഓടിച്ചിട്ട് തല്ലും. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് കറണ്ട് കൊടുത്ത് നോക്കുകയാണ്, ഇത് കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ നമ്മളെ കാണിച്ചു തന്നിട്ടേ അവർ നമുക്കത് തന്നു വിടത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ വിജയകരമായി ഇത് കത്തിച്ചിട്ടുണ്ട്. അപ്പോഴെനിക്കൊരു ഡൗട്ട്, ഇതിങ്ങനെ തൂക്കിയിടണോ അതോ ആ രണ്ട് തൂണിനകത്തോട്ടും കൂടി ഒരു കയറ് കെട്ടിയിട്ട് അതിൻ്റെ നടുക്ക് തൂക്കണമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കണ്ടോ, ഇത് കത്തുന്നുണ്ടല്ലോ ഗൈസ്. കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും, കാരണം പകലായതുകൊണ്ട് അധികം വെട്ടം കാണത്തില്ലല്ലോ, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. പിന്നെ ഞാൻ അവിടെ ഇട്ടപ്പോഴും എനിക്കൊരു മനസ്സിന് വിഷമം, ഇത് 10 പേര് കാണത്തില്ലല്ലോ, 10 പേര് കണ്ടില്ലെങ്കിൽ ഞാൻ ഈ കാശ് കൊടുത്ത് വാങ്ങിച്ചത് വെറുതെ ആയി പോവില്ലേ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനത് എടുത്തിട്ട് അവിടെ ആ രണ്ട് തൂണിലോടും ചേർത്ത് ഇതുപോലൊരു കയറ് കെട്ടിയിട്ട് അതിൻ്റെ നടുക്ക് തൂക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ കുറച്ച് നേരത്തെ എൻ്റെ പരിശ്രമത്തിന് ശേഷം ഞാനവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി ആ കയറിനകത്തോട്ട് ഞാനൊരു ചെറിയ കയറ് കൊണ്ട് കെട്ടിയ നമ്മുടെ സ്റ്റാറിനെ തൂക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ സ്റ്റാർ റെഡിയായി. സ്റ്റാർ ഇപ്പം ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കണ്ടില്ലേ ഗൈസ്? അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ദൂരെ നോക്കുമ്പോൾ കയറ് കാണില്ല, ഇതിങ്ങനെ ആകാശത്ത് തനിയെ കത്തി നിൽക്കുന്ന നക്ഷത്രം പോലെ നിൽക്കും എന്നാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെയാണ് ഞാനിതെല്ലാം സെറ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? പക്ഷേ ഇതിങ്ങനെ ഇടുന്നപ്പോൾ പിന്നെ എനിക്കൊരു ഡൗട്ട്, ഇത് ഇങ്ങനെ താന്ന് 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 താഴെ വീണ് പൊട്ടുപോകും എന്നുള്ള ഡൗട്ട്. ആ ഡൗട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം എൻ്റെ ഡൗട്ടുകളെല്ലാം തീർന്ന് ഞാൻ എൻ്റെ സ്റ്റാറിനെ വിജയകരമായി തൂക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ സ്റ്റാർ ഇഷ്ടപ്പെട്ടതാണ്? ഞങ്ങളുടെ രാത്രി സ്റ്റാറിൻ്റെ വ്യൂ. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയില്ലേ? കേക്കും വൈനും സ്റ്റാറും ഒക്കെ റെഡിയായില്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്മസ് ആകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ ശരി എന്നാൽ, ടാറ്റ, ബൈ ബൈ.